എം ബാബുറഹ്മാൻ. പാണ്ടിക്കാട് എറിയാട് സ്വദേശിയായ ബാബുറഹ്മാൻ പാണ്ടിക്കാട് ടൗണിൽ ചുമട്ട് തൊഴിലാളിയായിരുന്ന മണ്ടായി ഹമീദിന്റെയും ഖദീജയുടെയും രണ്ടാമത്തെ മകനായി 1993 ജൂൺ 14-ന് ജനനം. പാണ്ടിക്കാട് വനിതാ സഹകരണ സംഘത്തിൽ ക്ലർക്കായി ജോലി ചെയ്യുന്നു. എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ 2007-ൽ എസ്എഫ്ഐ സ്കൂൾ യൂണിറ്റ് വൈസ് പ്രസിഡന്റായി. വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിലൂടെ രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക്. നിലവിൽ ഡിവൈഎഫ്ഐ മഞ്ചേരി ബ്ലോക്ക് ഭാരവാഹിത്വം വഹിക്കുന്നു. തന്റെ 32 വർഷത്തെ ജീവിതത്തിനിടയിൽ 14 തവണ രക്തദാനം നിർവഹിച്ചു. കോവിഡ് മഹാമാരി സമയത്ത് രക്തം നൽകാൻ പലരും വിമുഖത കാണിച്ച സമയത്ത് പോലും സഹപ്രവർത്തകരെയും കൂട്ടി നിരവധി തവണ രക്തദാന ക്യാമ്പുകൾ സംഘടിപ്പിക്കാൻ നേതൃത്വം നൽകിയ ഡിവൈഎഫ്ഐ രക്തദാന സേന കോർഡിനേറ്റർ. വയനാട് ചൂരൽമല ദുരന്ത സമയത്ത് ഡിവൈഎഫ്ഐ യൂത്ത് ബ്രിഗേഡിന്റെ ഭാഗമായി തുടർച്ചയായ 3 ദിവസം നിലമ്പൂർ വനത്തിൽ ചാലിയാർ തീരങ്ങളിൽ തിരച്ചിൽ നടത്തി മനുഷ്യ മൃതശരീരങ്ങൾ കണ്ടെടുക്കാൻ നേതൃത്വം നൽകി. വയനാട് ദുരിതബാധിതരെ സഹായിക്കാൻ ഡിവൈഎഫ്ഐ നടപ്പിലാക്കിയ റീബിൽഡ് വയനാട് പദ്ധതിക്ക് പാണ്ടിക്കാട് പഞ്ചായത്തിൽ നിന്ന് ആക്രി പെറുക്കി 2,51,000 രൂപ സമാഹരിച്ചു നൽകിയ യുവതയുടെ നേതൃത്വം. കോവിഡ് കാലത്ത് സ്നേഹവണ്ടിയും കമ്മ്യൂണിറ്റി കിച്ചനും അണുനശീകരണ പ്രവർത്തനങ്ങളും രോഗികൾക്ക് മരുന്നെത്തിച്ചു നൽകിയും പ്രതിസന്ധി ഘട്ടങ്ങളിൽ നാടിന് തണലൊരുക്കാൻ നേതൃത്വം നൽകിയ യുവതയെ നയിച്ചവൻ. കഴിഞ്ഞ 6 വർഷമായി ഒരു ദിവസം പോലും മുടങ്ങാതെ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ഡിവൈഎഫ്ഐ നടപ്പിലാക്കുന്ന ഹൃദയപൂർവ്വം പൊതിച്ചോർ പദ്ധതിയുടെ കൺവീനർ. പാണ്ടിക്കാടിന്റെ കലാ കായിക സാമൂഹിക രംഗത്തെ നിറസാന്നിധ്യമായി നിൽക്കുന്ന ചെറുപ്പക്കാരൻ.